1987-ൽ അമേരിക്കയിലെ ടെക്സാസിലെ മിഡ്ലാൻഡിൽ കേവലം 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ബേബി ജെസീക്ക മക്ലൂരു വീടിന്റെ പിന്നാമ്പുറത്തെ ബോർവെൽ കുഴിയിൽ വീണു. ജീവനോടെ കുട്ടിയെ പുറത്തെടുക്കുക അസാധ്യമെന്ന് കരുതിയിടത്തു നിന്നും രക്ഷാപ്രവർത്തകർ 56 മണിക്കൂർ നീണ്ട അതിസാഹസികമായ രക്ഷാകര ദൗത്യത്തിനൊടുവിൽ ജെസീക്കയെ ജീവനോടെ പുറത്തെടുത്തു. ലോകമാധ്യമങ്ങളുടെ വാർത്താ കേന്ദ്രമായി ആ അത്ഭുത രക്ഷപ്പെടൽ മാറി. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ റൊണാൾഡ് റീഗൻ ജെസീക്കയെ അത്ഭുത ബാലിക എന്ന് വിശേഷിപ്പിച്ചു. ജെസീക്കയുടെ രക്ഷാകര ദൗത്യം ക്യാമറയിലാക്കിയ സ്കോട്ട് ഷോയുടെ ഒഡേസ അമേരിക്കൻ എന്ന പത്രം 1988-ലെ സ്പോട്ട് ന്യൂസ് ഫോട്ടോഗ്രാഫിക്കുള്ള പുലിസ്റ്റർ പ്രൈസ് നേടി. ജെസീക്കയുടെ രക്ഷപ്പെടൽ ഹോളിവുഡിലും ഇങ്ങ് നമ്മുടെ മോളിവുഡിൽ വരെ ചലച്ചിത്ര ഭാഷ്യങ്ങളായി. 1990-ൽ ജോൺ പോളിന്റെ തിരക്കഥയിൽ ഭരതൻ സംവിധാനം ചെയ്ത മാളൂട്ടി സംവേദിച്ചതും ഈ വിഷയം തന്നെയായിരുന്നു. അമേരിക്കയിലേത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നെങ്കിൽ ഇന്ത്യയിലെ കുഴൽക്കിണറിൽ കുട്ടികൾ വീഴുന്ന സംഭവം പല സംസ്ഥാനങ്ങളിലും ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ ജയ്പൂരിൽ നടന്ന അപകടത്തിലും അക്ഷിത് എന്ന 9 വയസ്സുകാരനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയതിപ്പോൾ ഇന്ത്യയെമ്പാടും വാർത്തയാണ്. ഓരോ കുഴൽക്കിണർ അതിജീവനത്തിന്റെ കഥ അറിഞ്ഞു കഴിയുമ്പോഴും മലയാളി ജോൺ പോളിനെയും ഭരതനെയും പ്രത്യുത മലയാള സിനിമയിലെ ആദ്യ സർവൈവർ ത്രില്ലർ ജോണറിൽ വന്ന മാളൂട്ടി എന്ന സിനിമയെയും അതിലൂടെ എത്തിയ ശ്യാമിലി എന്ന കൊച്ചുമിടുക്കിയെയും ഓർക്കും. കാരണം അന്നോളം മലയാളം കേൾക്കാത്ത, എന്നാൽ അന്നു മുതൽ മലയാളി ഇങ്ങനൊരു വാർത്ത കേൾക്കുമ്പോൾ ഓർക്കുന്ന ഒരു ചലച്ചിത്രമായി മാളൂട്ടിയെ കാലം കരുതി വച്ചിരിക്കുന്നു.